Divorce ആകാനോ ബ്രേക്കപ്പ് ആകാനോ ആണോ ആലോചിക്കുന്നത്? ഒരു നിമിഷം. കടുത്ത തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഒന്നിച്ചു സന്തോഷത്തോടെ മുന്നോട്ട് പോയാൽ എത്ര നന്നായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും റിലേഷൻഷിപ്പിൻ്റെ ആദ്യകാലങ്ങളിൽ നമ്മുടെ പാർട്ട്ണർ എങ്ങനെയാണോ അതേപടി അവരെ സ്നേഹിക്കാൻ നമ്മൾ തയ്യാറാവാറുണ്ട്. എന്നാൽ കമ്മിറ്റഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അതുപോലെ പാർട്ട്ണറും ആകണമെന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നു. ഇവിടെയാണ് പലപ്പോഴും പ്രശ്നങ്ങൾ തുടങ്ങുന്നത്, അല്ലേ? നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ പാർട്ട്ണർ ആകുന്നില്ലെന്ന് തോന്നിയാൽ പങ്കാളിയെ കുറ്റപ്പെടുത്താൻ തുടങ്ങും. എൻ്റെ ചിന്തകളുമായി അവർ ഒത്തുപോകുന്നില്ല, എന്നോടെപ്പോഴും വാദിക്കാൻ ശ്രമിക്കുന്നു, അവരെൻ്റെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നില്ല തുടങ്ങിയ പരാതികളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടാകും. ശരിക്കും പരാതികൾ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ആലോചിക്കുക, നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരാളാകാൻ വേണ്ടി മാത്രമാണോ നമ്മൾ അവരെ സ്നേഹിക്കുന്നത്, അതോ അവരെ യഥാർത്ഥത്തിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ എന്ന്. നമ്മൾ വിചാരിക്കുന്നത് പോലെ എല്ലാം ചെയ്യുന്ന ആളാകണം നമ്മുടെ പാർട്ട്ണർ എന്ന ചിന്ത മാറ്റുക. അവരെ അവരായി തന്നെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു നോക്കൂ. എപ്പോഴും കുറ്റപ്പെടുത്തുന്നത് നിർത്തി സ്വന്തം കാര്യങ്ങളുടെ ഉത്തരവാദിത്തം നമ്മൾ സ്വയം ഏറ്റെടുക്കാൻ ശ്രമിക്കുക. മാറ്റങ്ങൾ സ്വയം വരുത്തിയ ശേഷം ഡൈവോഴ്സിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ചിലപ്പോൾ ആ ചിന്ത തന്നെ തെറ്റായിരുന്നുവെന്ന് ബോധ്യപ്പെടും.